ശബരിമലയിൽ പൂർണമായും ഹരിതചട്ടം പാലിച്ചുള്ള മണ്ഡലകാലം ഇത്തവണ ഉറപ്പാക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ. കളക്ടറുടെ ചേംബറിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് സമ്പൂർണമായി ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ വിലയിരുത്തി. പൂർണമായും ഹരിതചട്ടം പാലിച്ചുള്ള മണ്ഡലകാലം ഇത്തവണ ഉറപ്പാക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ പറഞ്ഞു. കളക്ടറുടെ ചേംബറിൽ ചേർന്ന പ്രത്യേക യോഗത്തിൽ സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് സമ്പൂർണമായി ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ വിലയിരുത്തി. കൊക്കോകോള കമ്പനിയുടെ സാമൂഹിക സുരക്ഷാ ഫണ്ട് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്നത് സംബന്ധിച്ച് കമ്പനി പ്രതിനിധികളുമായി ചർച്ച നടത്തി. പ്ലാസ്റ്റിക് കുപ്പികൾ, ടെട്രാപായ്ക്കുകൾ തുടങ്ങിയവയ്ക്ക് നിരോധനമുണ്ടെങ്കിലും പലപ്പോഴും അത് ലംഘിക്കപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം നിരോധിത വസ്തുക്കൾ ഉൾപ്പെടെയാണ് നീക്കം ചെയ്യേണ്ടത്. തീർത്ഥാടന കാലത്തുടനീളം ഇക്കാര്യത്തിൽ തുടർ പ്രവർത്തനം ഉറപ്പാക്കണം. ശേഖരിക്കുന്ന നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അടിയന്തര പ്രാധാന്യത്തോടെ നീക്കം ചെയ്യുകയും വേണം. ഇവിടെ എത്തുന്നവർക്ക് പരിസ്ഥിതി സൗഹൃദ സഞ്ചികൾ കൂടി വിതരണം ചെയ്യണമെന്നും ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടു. കമ്പനിയുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് തുക വിനിയോഗിച്ച് പമ്പ, നിലയ്ക്കൽ, സന്നിധാനം എന്നിവിടങ്ങളിലെ അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങളുടെ പുനരുദ്ധാരണ സാധ്യതയും പരിശോധിക്കുമെന്ന് കമ്പനി പ്രതിനിധികൾ ചർച്ചയിൽ വ്യക്തമാക്കി. പ്രകൃതി സൗഹൃദ മണ്ഡലകാലം ഉറപ്പാക്കുന്നതിനായി പരമാവധി സഹകരിക്കുമെന്ന ഉറപ്പും നൽകി. News bureau, Pathanamthitta.